ഹായ് ഹലോ, chempaneerpoovu ഇൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. സച്ചി എങ്ങനെയെങ്കിലും എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തുക. ഈ ഒരു ഫംഗ്ഷനിൽ വലിയൊരു പ്രശ്നങ്ങളുണ്ടാക്കി സച്ചിയെ നാണം കെടുത്തി അവസാനം ശ്രീകാന്തും വർഷയും തൻ്റെ വീട്ടിലോട്ട് വരിക, ഇതാണ് മഹിമയുടെ ലക്ഷ്യം. ഇതിനു വേണ്ടിയിട്ടാണ് മഹിമ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ തന്നെ തുടങ്ങി വെച്ചത്. പക്ഷെ അവസാനം ഈ ഒരു ഫംഗ്ഷൻ കാരണം നാണം കെടാൻ പോകുന്നത് സച്ചിയും രേവതിയും കുടുംബവുമാണോ, അതോ ഇനി മഹിമയും കുടുംബവുമാണോ, അതോ മറ്റെന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡിലെന്ന് പറയുമ്പോൾ മഹിമ ഒരു വശത്തുകൂടി സച്ചിയെയും രേവതിയെയും തകർത്തുകൊണ്ട് സച്ചിയെ ഈ ഒരു ഫംഗ്ഷനിൽ പ്രശ്നങ്ങളുണ്ടാക്കി ശ്രീകാന്തും വർഷയും എന്നേക്കുമായിട്ട് തൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാനായിട്ട് മഹിമ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ ശ്രുതിക്കാണ് ഏറ്റവും കൂടുതൽ വലിയൊരു പണി കിട്ടിയിരിക്കുന്നത്. തൻ്റെ അച്ഛൻ എന്ന് ഈ ഒരു ഫംഗ്ഷന് പങ്കെടുക്കണമെന്ന് ചന്ദ്രമതി ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ അച്ഛൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ചന്ദ്രമതി പ്രശ്നം ഉണ്ടാക്കും. എന്നാൽ തൻ്റെ അച്ഛൻ വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വരും, തനിക്ക് അച്ഛനില്ലല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം സോൾവ് ആക്കാനും സച്ചിയെ കരുവാക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുകയാണ്. സച്ചിയെ കൊണ്ട് തന്നെ ഈ പ്രശ്നം സോൾവ് ആക്കാനായിട്ടും ശ്രുതി ശ്രമിക്കുകയാണ്. എങ്ങനെയാണെന്നറിയണ്ടേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രമ ഈ ഒരു പ്രശ്നം, അതായത് സച്ചി ഒരിക്കലും ഈ ഫംഗ്ഷന് വരാൻ പാടില്ല എന്ന് മഹിമ ചന്ദ്രമതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം ചന്ദ്രമതി എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞു. അതിൻ്റെ പേരിൽ വലിയ വലിയ തർക്കങ്ങളും സംസാരങ്ങളൊക്കെ ഉണ്ടായി. അവസാനം സച്ചി പറഞ്ഞു, താൻ ഈ ഫംഗ്ഷന് പങ്കെടുക്കുന്നില്ല, ഞാൻ വരുന്നില്ല എന്ന് സച്ചി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ രേവതിയും പറഞ്ഞു, സച്ചിയേട്ടൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫംഗ്ഷന് പങ്കെടുക്കുന്നില്ല. അപ്പോൾ രവീന്ദ്രനും പറഞ്ഞു, സച്ചി ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഫംഗ്ഷന് പങ്കെടുക്കുന്നില്ല. അപ്പോൾ അവരാരും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫംഗ്ഷൻ കെങ്കേമമാകത്തില്ല എന്ന് ശ്രീകാന്ത് പറയുകയും സച്ചിയോട് വരണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ സച്ചി പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, എനിക്ക് പറ്റത്തില്ല എന്ന് സച്ചി തീർത്തും പറഞ്ഞു. എന്നാൽ ശ്രീകാന്ത് സച്ചിയോട് പോയി കരഞ്ഞു പറയുകയാണ്. അപ്പോൾ സച്ചി പറഞ്ഞത്, വിവാഹം കഴിഞ്ഞ സമയത്ത് നിനക്ക് ഞങ്ങളെ ആരെയും വേണ്ടായിരുന്നല്ലോ, നിനക്ക് നിന്റെ കാര്യം മാത്രമായിരുന്നല്ലോ നിനക്ക് പ്രധാനം. എന്നാൽ ഇപ്പോൾ പിന്നെ എന്തിനാ നീ ഈ ഇപ്പോൾ ഞങ്ങളെല്ലാവരും വരണം, അല്ലെങ്കിൽ ഞാൻ വരണമെന്ന് നീ നിർബന്ധം പിടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറഞ്ഞത്, എനിക്കറിയാം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നല്ല, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് നിങ്ങളെല്ലാവരും വേണം, നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കുടുംബം ആകത്തുള്ളൂ. എനിക്ക് എല്ലാവരും വേണം, എനിക്ക് ഒരാളെ മാത്രം മാറ്റി നിർത്തി എല്ലാവരും ചേർത്ത് പിടിക്കാൻ എനിക്കത് പറ്റത്തില്ല. നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഫംഗ്ഷനും അത്രത്തോളം ഗംഭീരമാകത്തുള്ളൂ. അതുകൊണ്ട് സച്ചിയേട്ടനില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ആഘോഷമാണെന്ന് ശ്രീകാന്ത് പറഞ്ഞു. പക്ഷെ സച്ചി അതിലൊന്നും വഴങ്ങി കൊടുക്കാൻ തയ്യാറാവില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു, പക്ഷേ നീ ഒരു കാര്യം ചെയ്യ്, അമ്മയെ വിളിച്ചിട്ട് പറ, ഈ ഫംഗ്ഷൻ ക്യാൻസൽ ചെയ്യാൻ പറ, നമുക്ക് ഈ ഫംഗ്ഷൻ വേണ്ട, സച്ചിയേട്ടനും ആരും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഫംഗ്ഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല എന്ന് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു.
ഇത് കേട്ട പാടെ തന്നെ ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം ഗംഭീരമായിട്ട് നടത്താനായിട്ട് ആഗ്രഹിക്കുന്ന ഫംഗ്ഷൻ സച്ചി കാരണം തകരുവാണോ എന്ന് ചന്ദ്രമതി ചിന്തിച്ചു പോയി. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് രേവതി ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. രേവതി പറയുവാണ്, അച്ഛൻ പറ, നമ്മളിപ്പോൾ ശ്രീകാന്തും വർഷയുടെയും ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളതിൽ പങ്കെടുക്കുന്നതല്ലേ നല്ലത്, അവരുടെ നല്ലതിന് നമ്മളും കൂടി വരണ്ടേ അച്ഛാ, അല്ലാതെ നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്നത് ശരിയാണോ? അച്ഛൻ പറ, ഈ ഫംഗ്ഷന് പങ്കെടുക്കുന്നതല്ലേ നല്ലത്, അവരെ അനുഗ്രഹിക്കുന്നതല്ലേ നല്ലത്, നമുക്ക് അവരുടെ സന്തോഷമല്ലേ, ശ്രീകാന്തിൻ്റെയും വർഷയുടെയും സന്തോഷമല്ലേ പ്രധാനം, അല്ലാതെ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്താണ് വേണ്ടത് എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുവാണ്. അത് കേട്ടപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, അത് സച്ചിയുടെ തീരുമാനം, സച്ചി എന്താണെന്ന് വെച്ചാൽ ചിന്തിച്ചോട്ടെ, കുഴപ്പമില്ല, അവൻ എടുക്കുന്ന തീരുമാനത്തിൽ ഞാനും യോജിക്കും. അപ്പോൾ രേവതി നേരെ സച്ചിയോട് ചോദിച്ചു. സച്ചിയോട് രേവതി ഓരോ കാര്യങ്ങൾ പറഞ്ഞു. സച്ചിയേട്ടാ, ശ്രീകാന്തിൻ്റെ വർഷയുടെ സന്തോഷം നമുക്ക് വലുതല്ലേ, അവർക്കും കൂടി വേണ്ടിയിട്ട് സച്ചിയുടെ സമ്മതിക്കിനി സച്ചിയേട്ടൻ കാരണം അല്ലെങ്കിൽ നമ്മൾ കാരണം ഇനി അവരുടെ ഈ ഫംഗ്ഷൻ മുടങ്ങാൻ പാടില്ല എന്ന് രേവതി പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, ശരി ഞാൻ പങ്കെടുക്കാം, ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഞാനായിട്ടൊന്നിനും ഒഴിഞ്ഞു നിൽക്കുന്നില്ല, ഞാൻ ഈ ഫംഗ്ഷന് പങ്കെടുക്കാമെന്ന് സച്ചി പറഞ്ഞു. സച്ചി സമ്മതം പറഞ്ഞപ്പോൾ രവീന്ദ്രനും ഓക്കെയായി, അവരെല്ലാവരും ഫംഗ്ഷന് പങ്കെടുക്കാമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഇത് ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ചന്ദ്രമതി മഹിമ പറഞ്ഞത് സച്ചി വരാൻ പാടില്ല എന്നാണ്. പക്ഷെ സച്ചി വന്നു കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് ചന്ദ്രമതിക്ക് അറിയാം. ഇത് ഉടനെ തന്നെ ചന്ദ്രമതി മഹിമയെ വിളിച്ചു പറഞ്ഞു, മഹിമയെ, ഞങ്ങളെല്ലാവരും ഫംഗ്ഷന് വരുന്നുണ്ട്, ഞങ്ങളെല്ലാവരും വരും. അപ്പോൾ മഹിമ ആദ്യം സച്ചി വരണമെന്നാണ് മഹിമയുടെ ആഗ്രഹം. പക്ഷേ ആദ്യമേ വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വലിയൊരു പ്ലാൻ ആവുമെന്ന് അവർക്ക് സംശയം തോന്നും. അതുകൊണ്ടാണ് സച്ചി വരാൻ പാടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ മഹിമ സച്ചി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ മഹിമ ദേഷ്യപ്പെട്ടു. എന്നാൽ ഞാൻ സച്ചി വരാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സച്ചി വരണമെന്ന് സപ്പോർട്ട് ചെയ്തു. അവസാനം രവിയേട്ടനെ വരത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് സച്ചി വരാമെന്ന് സമ്മതിച്ചത്. മഹിമ പറഞ്ഞു, കുഴപ്പമില്ല, വന്നോട്ടെ, പക്ഷേ സച്ചി കാരണം അവിടെ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടാകാൻ പാടില്ല, അത് ഞാൻ ഇപ്പോഴേ പറയുവാണ്. മഹിമയ്ക്ക് ഞാൻ വാക്ക് തരുവാണ്, സച്ചി കാരണം ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്ന് ചന്ദ്രമതി ഉറപ്പും പറഞ്ഞു. സന്തോഷത്തോടു കൂടി ഫോൺ കട്ട് ചെയ്തു. എന്നാൽ ഇതിന് പിന്നാലെ തന്നെ മധുസൂദനൻ കാര്യം തിരക്കിയപ്പോൾ മഹിമ പറഞ്ഞു, സച്ചി ഈ ഒരു ഫംഗ്ഷന് പങ്കെടുക്കുന്നുണ്ട്, സച്ചി വന്നു കഴിഞ്ഞാൽ സച്ചി ഉറപ്പായിട്ടും ഒരു കാര്യവും ഒരു പ്രശ്നം ഉണ്ടാക്കാതെ സച്ചി മിണ്ടാതിരിക്കത്തില്ല, അതിനിടയിൽ എന്തെങ്കിലും ഒരു കാരണം ഞാൻ ഉണ്ടാക്കും, അങ്ങനെ വലിയൊരു ആ ഒരു കാരണം വലിയൊരു പ്രശ്നമാക്കി മാറ്റും, ആ പ്രശ്നത്തിൽ സച്ചി ഇടപെടും, അങ്ങനെ സച്ചി കാരണം ആ ഒരു ഫംഗ്ഷൻ അലങ്കോലമാകും. സച്ചി കാരണം ഫംഗ്ഷൻ അലങ്കോലമായി കഴിഞ്ഞാൽ ശ്രീകാന്തും വർഷയും തന്നെ ചിന്തിക്കും, കണ്ടോ സച്ചി കാരണം ഈ ഒരു ഫംഗ്ഷൻ അലങ്കോലമായി, ഞാൻ ആദ്യമേ പറഞ്ഞതാണ് അവനെ കൊണ്ടുവരാൻ പാടില്ല എന്ന്, അവൻ വന്നതുകൊണ്ടാണ് ഈ ഫംഗ്ഷൻ കുളമായതെന്ന് ഞാൻ പറയുമ്പോൾ ശ്രീകാന്തും വർഷയും ഞാൻ പറഞ്ഞതിൽ യോജിക്കുകയും എന്നേക്കുമായിട്ട് ശ്രീകാന്തും വർഷയും നമ്മളെ വീട്ടിലോട്ട് വന്ന് താമസിക്കുകയും ചെയ്യും. ഇതാണ് മഹിമയുടെ പ്ലാൻ. അപ്പോൾ മഹിമ കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഫംഗ്ഷൻ അലങ്കോലമായാൽ മാത്രം മതി, എന്നേക്കുമായിട്ട് ശ്രീകാന്തും വർഷയും നമ്മുടെ വീട്ടിലോട്ട് വരാനെന്ന് മഹിമ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിയിരിക്കുവാണ്. എന്നാൽ ഈ ഒരു പ്രശ്നം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ രേവതി അടുക്കളയിൽ നിൽക്കുമ്പോൾ ചന്ദ്രമതി രേവതിയെ ഉപദേശിച്ചു, സച്ചി വരുന്നതൊക്കെ കൊള്ളാം, പക്ഷെ സച്ചി കാരണം ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ പ്രതികരിക്കാൻ പോകുന്നത് വേറെ രീതിയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഭീഷണിപ്പെടുത്തി. അപ്പോൾ എന്തായാലും സച്ചിയേട്ടനെ ഒന്ന് ഉപദേശിക്കുന്നത് നല്ലതാണെന്ന് രേവതി ചിന്തിക്കുകയും അങ്ങനെ രേവതി നേരെ സച്ചിയോട് പോയി സംസാരിച്ചു. രേവതി, നീയും പറയുവാണോ ഞാൻ ഈ ഫംഗ്ഷനിൽ പ്രശ്നം ഉണ്ടാക്കുമെന്ന്? എന്നാൽ രേവതി സച്ചിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. സച്ചിയേട്ടൻ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ. ഇപ്പോൾ അമ്മ എന്നോട് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു സച്ചിയേട്ടൻ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ സച്ചിയേട്ടൻ പ്രശ്നം ഉണ്ടാക്കും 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 എന്നാണ്. എന്നാൽ അങ്ങനെ ഒരു ചിന്ത തെറ്റാണെന്നും സച്ചിയേട്ടൻ ഒരു കാര്യത്തിനും ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആളല്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് സച്ചിയേട്ടൻ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, ശരി, ഞാൻ ആ ഫംഗ്ഷന് വരുമ്പോൾ എന്നെ ആരെങ്കിലും കരണം പൊട്ടിച്ച ഒരു അടി തന്നാൽ പോലും ഞാൻ മിണ്ടാതിരിക്കത്തില്ല. ഞാൻ നിനക്കും ശ്രീകാന്തിനും വർഷയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് ഞാൻ മിണ്ടാതിരിക്കും. എന്ത് പ്രശ്നം വന്നാലും ഞാൻ അനങ്ങത്തില്ല. പക്ഷേ ഞാൻ എന്ത് സംഭവിച്ചാലും ഞാൻ മിണ്ടാതിരിക്കും. എന്നാൽ അച്ഛനെതിരെ ആരെങ്കിലും പറയുകയോ അച്ഛൻ്റെ മനസ്സ് വേദനിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പ്രതികരിച്ചിരിക്കും. അത് ആരും സഹിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും, എല്ലാവരും ഞെട്ടുന്ന രീതിയിലായിരിക്കും ഞാൻ പ്രതികരിക്കാൻ പോകുന്നത്. പിന്നെ എന്നെ ആരും വന്ന് തടയാൻ വരരുത് എന്ന് രേവതിക്കൊരു താക്കീതും കൂടി സച്ചി നൽകി. അതായത് സച്ചി എന്ത് ചെയ്താലും സച്ചി സഹിച്ചു നിൽക്കും. പക്ഷെ തൻ്റെ അച്ഛൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സച്ചി മിണ്ടാതിരിക്കത്തില്ല എന്ന് രേവതിക്ക് ബോധ്യമായി. ഒരു പ്രശ്നവും കൂടാതെ തിരിച്ച് ഈ ഫംഗ്ഷൻ കഴിഞ്ഞ് തിരികെ വീട്ടിൽ വരണമെന്നാണ് രേവതിയുടെ ആഗ്രഹം. എന്നാൽ അതിനിടയിൽ ശ്രുതിയാണെങ്കിൽ വലിയൊരു ആപത്തിലാണ് വന്ന് പെട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ശ്രുതിയുടെ അച്ഛൻ വന്നേ മതിയാകൂ, പൈസ തന്നേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലാണ് ചന്ദ്രമതി. അങ്ങനെ ഒരുപാട് പൈസ അന്വേഷിച്ച് അന്വേഷിച്ച് മീരയുടെ കയ്യിലൊരു 10,000 രൂപയേ ഉള്ളൂ. ഇനി ബാക്കി പൈസയ്ക്ക് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് അവസാനം ശ്രുതി തൻ്റെ അമ്മയെ വിളിച്ചു. അപ്പോൾ അമ്മയുടെ കയ്യിൽ ആദ്യം പൈസയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് സ്വർണ്ണമുണ്ട്, അത് പണയം വെച്ച് ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. അമ്മയ്ക്കും വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ശ്രുതി പറ്റത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ശ്രുതിയുടെ അമ്മ ഫംഗ്ഷന് വരാൻ കൂട്ടാക്കാത്തത്. എന്തായാലും ശ്രുതിക്ക് പൈസ എല്ലാം ശരിയായി. പക്ഷേ അടുത്ത പ്രശ്നമെന്ന് പറയുമ്പോൾ ശ്രുതിയുടെ അച്ഛൻ ഈ ഫംഗ്ഷന് പങ്കെടുക്കണമെന്നുള്ളതാണ്. എന്നാൽ ശ്രുതി ഒരു പ്ലാൻ ചെയ്തു. സച്ചി ഈ ഫംഗ്ഷന് വരുമ്പോൾ അമ്മ ചന്ദ്രമതി ചോദിക്കുമ്പോഴെല്ലാം അച്ഛൻ ഇപ്പോൾ വരും, അച്ഛൻ എയർപോർട്ടിലെത്തി, ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നിട്ട് അവിടെ എന്തെങ്കിലും വലിയൊരു പ്രശ്നം ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ ആ വലിയൊരു പ്രശ്നത്തിൽ സച്ചി ഇടപെടും. അങ്ങനെ സച്ചി കാരണം ആ ഒരു ഫംഗ്ഷൻ അലങ്കോലമാവും. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുമ്പോൾ ഈ ഫംഗ്ഷന് വലിയൊരു പ്രശ്നമായെന്നും ഫംഗ്ഷൻ അലങ്കോലമായി എന്ന് അച്ഛൻ അറിഞ്ഞത് കൊണ്ട് അച്ഛൻ തിരികെ ഫ്ലൈറ്റ് പിടിച്ച് തിരികെ നാട്ടിലോട്ട് പോയി എന്ന് ഞാൻ പറഞ്ഞു വരുത്തി തീർക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാം സച്ചിയുടെ തലയിൽ പോയി നിൽക്കത്തേ ഉള്ളൂ. അവസാനം വലിയൊരു പ്രശ്നമാകും, എനിക്ക് രക്ഷപ്പെടാനും പറ്റും. അതാണ് ശ്രുതിയുടെ പ്ലാൻ. എന്നാൽ ഈ ഒരു പ്ലാനിൽ നിന്നും ശ്രുതിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? അതായത് ഇനി ഈ ഒരു ഫംഗ്ഷൻ താലിമാറ്റൽ ചടങ്ങിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക, ഈ ഒരു ചടങ്ങ് കാരണം ആരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും തകരാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.